Vatakara Lok Sabha മണ്ഡലം കഴിഞ്ഞ 15 വർഷക്കാലമായി കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന മണ്ഡലം. vatakara ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച മുല്ലപ്പള്ളി മുരളീധരൻ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്ന ഒരു നിയമനിർമ്മാണത്തെയും എതിർത്തില്ലെന്ന് മാത്രമല്ല, നിഷ്ക്രിയമായ നിലപാടുകളിലൂടെ അതിനെ പിന്തുണച്ച ചരിത്രമാണ് അവർക്കുള്ളത്. vatakara ലോക്സഭാ മണ്ഡലം വളരെ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായി വലതുപക്ഷ ശക്തികൾക്ക് അതിനെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞുവെങ്കിലും ഈ പ്രാവശ്യം vatakara ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടും. അവിടെ മത്സരിക്കുന്നത് സഖാവ് kk shailaja ടീച്ചറാണ്. ലോകം ആദരിക്കുന്ന, പ്രത്യേകിച്ച് നിപ്പ, കോവിഡ് പോലുള്ള നമുക്കതിനു മുമ്പ് അപരിചിതങ്ങളായ ഒരുപാട് സാംക്രമിക രോഗാണുക്കൾ ഉണ്ടാക്കിയ ഭീതിതമായ ഒരു സാഹചര്യത്തെ, ദുരിതപൂർണമായ ഒരു സാഹചര്യത്തെ ഇച്ഛാശക്തിയോടുകൂടി അതിജീവിക്കുന്നതിൽ മലയാളികൾക്കാകെ നേതൃത്വം നൽകുക മാത്രമല്ല, ഒരു ലോകമാതൃക സൃഷ്ടിച്ച ഒരു വിശ്വപൗരയായിട്ടുള്ള ആളാണ് അവിടെ മത്സരിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അവിടെ. അപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വമുണ്ടാക്കിയ ഒരു വലിയ സ്വീകാര്യത, അതാണ് മുരളീധരനെ ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് പിന്മാറുന്നതിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ കാണണം. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് വളരെ നിർബന്ധിച്ച് MK Raghavan പറഞ്ഞതുപോലെ പാതിരാക്ക് പിടിച്ച് രാഘവനോട് ഒന്ന് രക്ഷിക്കണം, കഴിച്ചിലാക്കണം, അവിടെ പോയി തോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ മിസ്റ്റർ ഷാഫി ഈ നവമാധ്യമങ്ങളുടെയൊക്കെ തന്നെ നൂതന പ്രചരണ ശൈലികളിലൂടെ, അത് എന്താണ്, അത് ഈ ചില ടെക്നിക്കുകളിലൂടെ ഉണ്ടാക്കുന്ന പ്രചരണാന്തരീക്ഷം മാത്രമാണ്. അതിലപ്പുറത്ത് ഷാഫിക്ക് vatakara ലോക്സഭാ മണ്ഡലത്തിലെ ജനമനസ്സുകളിൽ ഒരർത്ഥത്തിലും ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്നു മാത്രമല്ല, ശ്രീമാൻ ഷാഫിയെ പോലുള്ള ആളുകളും ശൈലജ ടീച്ചറുമായിട്ട് ഒരു താരതമ്യവുമില്ല. കാരണം എന്താണ്, CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ശൈലജ ടീച്ചർ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി എന്ന നിലക്ക് നടത്തിയ പ്രവർത്തനങ്ങൾ, അതിനവർക്ക് കിട്ടിയിരിക്കുന്ന ലോക അംഗീകാരങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മഹിളാ പ്രസ്ഥാനങ്ങളുടെ വളരെ ശക്തയായ നേതാവെന്ന നിലക്ക് അവർക്ക് ബഹുജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ UDF ഇറക്കിയിരിക്കുന്ന ഷാഫിയെ പോലുള്ളൊരു സ്ഥാനാർത്ഥി ഒരു തരത്തിലുള്ള ഭീഷണിയും vatakara ലോക്സഭാ മണ്ഡലത്തിൽ ഇറക്കുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ചില പ്രചരണ ടെക്നിക്കുകൾക്കപ്പുറത്തും ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഷാഫിക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി UDF വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ പച്ചക്കൊടി പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ലീഗുകാർ, പൗരത്വത്തിൽ മല്ലികാർജുന ഖാർഗെ മുതൽ ഷാഫി വരെയുള്ള ആളുകൾ വ്യക്തമായ അഭിപ്രായം പറയാത്ത ഒരു സന്ദർഭത്തിൽ vatakara പോലുള്ളൊരു പ്രദേശത്ത് ഷാഫിക്ക് എന്ത് സ്വീകാര്യത ഉണ്ടാക്കാൻ കഴിയുക? ഷാഫി ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയ കാർഡ് ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ സമർത്ഥമായി കുടുംബയോഗങ്ങളിലൊക്കെ അത്തരം പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്. അത്തരം പ്രസംഗങ്ങളിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അണികൾക്ക് വലിയ അസംതൃപ്തിയുണ്ട്. അതുകൊണ്ട് വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാനോ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പിൻബലം നേടാനോ ഒക്കെയുള്ള ശ്രമങ്ങളെല്ലാം അവിടെ പരാജയപ്പെടും. അപ്പോൾ ഷാഫി vatakara നിയോജക മണ്ഡലത്തിൽ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉയർത്തുന്നു എന്നുള്ളത് ഒരു മാധ്യമതന്ത്രമാണ്. അങ്ങനെ ഷാഫി ഒരു വലിയ ആളായി വലിയ ആളായി എന്നുള്ളൊരു മർമറിങ് ക്യാമ്പയിൻ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ താഴെത്തട്ടിൽ vatakara ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ ബൂത്തുകളിലും ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷാഫിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. ഷാഫിക്ക് വൻ രീതിയിൽ പണം ഇടിച്ചു തള്ളിക്കൊണ്ടുള്ള വലിയ പോസ്റ്ററുകളുണ്ട്. അതിൻ്റെ ഡിസൈനിങ്ങിലൊക്കെ ടീച്ചറേക്കാൾ ചിലപ്പം മെച്ചപ്പെട്ട ഡിസൈനിങ്ങൊക്കെ ഉണ്ടാകും. അതൊക്കെ എന്താണ്, ഒരു സിനിമ ഫീൽഡിൽ നിന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വ്യവസായ, ഒരു വലിയ രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രിയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നതാണ്. പണമുള്ളവർക്ക് ഇൻഡസ്ട്രിയലായിട്ടുള്ള പ്രചാരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. അതിലപ്പുറത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന, വോട്ടർമാരിലേക്ക് ഇറക്കുന്ന ഒരു ക്യാമ്പയിനുമില്ല. ആ അർത്ഥത്തിലൊരു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയല്ല എന്ന് മാത്രമല്ല, ഷാഫി അവിടെ തന്നെ നിൽക്കേണ്ടത് എന്താണ്? മതനിരപേക്ഷ ജനാധിപത്യ ശക്തിയുടെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ ഷാഫി ഉണ്ടാക്കുന്ന രഹസ്യ കരാർ പ്രകാരം കേരള അസംബ്ലിയിൽ BJPക്ക് നമ്മൾ പൂട്ടിച്ച അക്കൗണ്ട് വീണ്ടും അവിടെ ഓപ്പൺ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് BJPക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാതിരിക്കാൻ എന്താണ് ഷാഫി വടകരയിലെ മതനിരപേക്ഷവാദികളായ ന്യൂനപക്ഷ സമൂഹം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അത് ഗൗരവമായിട്ട് കാണുന്നുണ്ട്. നേമത്ത് നമ്മൾ അവസാനിപ്പിച്ച BJPയുടെ അക്കൗണ്ട് പാലക്കാട് വഴി വീണ്ടും ഓപ്പൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്തായാലും നല്ല ബുദ്ധിയുള്ള നല്ല തിരിച്ചറിവുള്ള വടകരയിലെ വോട്ടർമാർ ഉണ്ടാക്കില്ല.